ക്രിസ്ത്യാനികളെ വെട്ടാൻ ജൂതപ്പട കെണിയൊരുക്കി കാത്തിരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ സമീപനമെന്ന് അമേരിക്കയുടെ ക്രിസ്ത്യൻ മിഷണറി ഡിപ്പാർട്ട്മെന്റ് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പരാതി പറഞ്ഞിരിക്കുകയാണ്. തങ്ങൾക്ക് വിസ അപേക്ഷ നൽകുന്ന സമയത്ത് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിൽ ഏർപ്പെടുത്തുന്നുണ്ട് എന്നും വിസ നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതുമാണ് അതിന്റെ പരാതി. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായിരിക്കുന്ന ജെറുസലേം സന്ദർശനവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും ഇവിടുന്ന് സന്ദർശന വിസകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷ നൽകാറുണ്ട്. എന്നാൽ ഇപ്പോൾ മുൻപത്തെ പോലെ ഈ ഇസ്രായേൽ രാജ്യം അത് അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല, വേണ്ട രീതിയിലുള്ള പരിഗണന തങ്ങൾക്ക് നൽകുന്നില്ല എന്നാണ് ക്രിസ്ത്യാനികളുടെ പരാതി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അത് ഒഴിവാക്കണമെന്നും ആ കാര്യത്തിൽ കർക്കശമായിരിക്കുന്ന നിലപാടെടുക്കണമെന്നുമാണ് പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ തണലിൽ ജീവിക്കുന്ന ലോകത്തെ ഏക രാജ്യങ്ങളിൽ ഒന്ന് ഇസ്രായേലാണ്. അവരാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്? വിസ നിഷേധിക്കുന്നത്. അവരാണെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് തന്നെ 1.5 കോടി ജനങ്ങളാണ് മൊത്തത്തിൽ അവരുള്ളത്. ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം 260 കോടി ജനങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർ. അപ്പൊ അവരെ നിയന്ത്രിക്കാൻ വേണ്ടി 1.5 കോടി ജൂത വിഭാഗത്തിന് എങ്ങനെയാണ് സാധിക്കുക? യേശു ക്രിസ്തു, അവരുടെ ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മസ്ഥലം, ജീവിതസ്ഥലം, അവർക്ക് ലോകത്തിന് വേണ്ടി മാതൃക കാണിക്കപ്പെട്ട സ്ഥലം, സർവ്വ മേഖലയും കിടക്കുന്നത് ഇസ്രായേലാണ്. വെസ്റ്റ് ബാങ്കിലെ ജെറുസലേം നഗരം, ഈ ബത്ലഹേം നഗരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ അതിൽ പരാമർശമുണ്ട്. ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള പാലസ്തീന്റെ പ്രദേശമായിരിക്കുന്ന ബത്ലഹേം നഗരം, ആ നഗരത്തിലേക്കുള്ള പ്രവേശനത്തൊക്കെ അനുമതി നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ മാനസികപരമായിരിക്കുന്ന ഒരു യുദ്ധത്തിലാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളും ജൂത വിഭാഗവും എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന തരത്തിൽ അവർ ആ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിസ പ്രോസസ്സിംഗ് ആണ് ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ജൂത വിഭാഗം ക്രിസ്ത്യാനികൾക്ക് നൽകുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ അത് ക്രിസ്ത്യാനി ജൂത വിഭാഗങ്ങൾ അതല്ലെങ്കിൽ ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഇസ്രായേൽ എത്തിക്കഴിഞ്ഞാൽ സ്വതന്ത്രമായി വിരയിക്കുന്ന തരത്തിലാണ് ക്രിസ്ത്യാനികളുടെ സമീപനങ്ങളും നിലപാടും. പ്രവേശിക്കാൻ പറ്റാത്ത മേഖലയിലേക്ക് പാലസ്തീന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ അവർ പ്രവേശിക്കുകയും അനിയന്ത്രിതമായിരിക്കുന്ന ഭാഗങ്ങളിലും നിരോധിതമായി ഫോട്ടോ എടുക്കാൻ പാടില്ലാത്ത മേഖലയൊക്കെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുക, അത്തരം രാജ്യ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പല പ്രവർത്തികളും അമേരിക്കയിൽ നിന്ന് വരുന്ന ക്രിസ്ത്യൻ വിഭാഗം മിഷനറി സംവിധാനങ്ങൾ ചെയ്യാറുണ്ട്. അത് തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അതിലവർ ഇടപെടുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമവിരുദ്ധമാണ് എന്നതിനാലാണ് ഈ പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വരെ ഡിലേ ആക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ ഇതിലെ ഈ നിയമാവലിയുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ആരും തയ്യാറാകുന്നില്ല. അമേരിക്കയിലെ ക്രിസ്തീയ വിഭാഗങ്ങൾ തയ്യാറാകുന്നില്ല. കാര്യം യേശു ക്രിസ്തുവിന്റെ ജീവിതം, ശുശ്രൂഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തത്, പുനരുദ്ധാരണം ഉണ്ടായത്, പിന്നെ അവരുടെ ഒലിവ് മലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന അവരുടെ വിശ്വാസ പ്രവൃത്തികളൊക്കെ ചെയ്യപ്പെട്ട പ്രദേശത്ത് ഒരു നിർദ്ദേശങ്ങൾ പുതുതായിട്ട് കൂട്ടിച്ചേർക്കാൻ പോലും ഇസ്രായേലിന് അധികാരമില്ല. ഭൂമുഖത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അമേരിക്ക ഇല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം അവർക്കും ലോകത്തിനൊക്കെ അറിയാവുന്നതാണ്. എന്നിട്ടും അവരെന്ത് ചെയ്യുന്നു? നമ്മൾക്ക് നേരെ പുതിയ നിർദ്ദേശ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നൊരു പരാതി, അതായത് പാലസ്തീന്റെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പാലസ്തീന്റെ അകത്തേക്ക് തങ്ങളുടെ അനുമതി ഇല്ലാതെ പ്രവേശിച്ചിരുന്നു പല ആളുകളും എന്നാണ് പറയുന്നത്. യുദ്ധത്തിന് മുമ്പുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഫലസ്തീന്റെ പ്രദേശത്തേക്കും ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ഇസ്രായേൽ സർക്കാരിന് അനുമതി ഇല്ലാതെ പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന മറുപടി. പക്ഷെ അതൊന്നും സ്വീകാര്യമല്ലെന്നും ഏറ്റവും വലിയ പുണ്യഗേഹമായിരിക്കുന്ന മേഖലയിലേക്ക് ക്രിസ്തീയ വിഭാഗത്തിന് അനുമതി നിഷേധിക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആയതിനാൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയുടെ ക്രിസ്തീയ വിഭാഗത്തിന്റെ ഏറ്റവും ഉന്നതരും അമേരിക്കയുടെ പ്രസിഡന്റുമായി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് നെതന്യാഹുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയാണോ മുസ്ലിം വിഭാഗത്തെ ശത്രുവായിട്ട് കാണുന്നത്, തത്തുല്യമായ രീതിയിൽ തന്നെയാണ് ക്രിസ്ത്യൻ വിഭാഗത്തെയും കാണുന്നത്. മതപരമായ രീതിയിൽ അവർക്ക് ഈ ക്രിസ്തീയ വിഭാഗത്തോട് പ്രത്യേക ഒരു പരിഗണനയോ താല്പര്യമോ ഒന്നുമില്ല. പിന്നീടുള്ള താല്പര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയമായുള്ള നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യവുമായിട്ടാണ് ബന്ധം, അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ല എന്ന് ചുരുക്കം. ഏതായിരുന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള സങ്കീർണത ഇപ്പം നിലനിൽക്കുകയാണ്. അപേക്ഷിക്കപ്പെട്ട 30% മുതൽ 45% വരെയുള്ള ഇസ്രായേൽ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട വിസ കാര്യങ്ങൾ പ്രോസസ്സിങ്ങിലാണ് എന്ന് മാത്രമാണ് കാണുന്നത്. വിസ നൽകാത്ത രീതിയിൽ അത് റിജക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന വിഭാഗം ഇസ്രായേലിന്റെ അകത്തുണ്ട്, ക്രിസ്ത്യൻ വിഭാഗം. അവരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഇസ്രായേൽ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ പുരോഹിതന്മാരും ക്രിസ്തീയ വിശ്വാസികളും അതുമായി ബന്ധപ്പെട്ട ആളുകളുമെല്ലാം രാജ്യത്തേക്ക് സന്ദർശനം നടത്തുന്നത് തടയുന്നത് ഉചിതമായിരിക്കുന്ന പ്രവൃത്തിയല്ല. അത് പാരമ്പര്യമായിട്ടും പൗരാണികമായിട്ടും തുടർന്നു പോരുന്ന ഒരു രീതിയാണ്. അതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് സർക്കാരിന് അധികാരമില്ല എന്ന് ജൂത വിഭാഗത്തിൽ ഇസ്രായേലിലുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, അത് പുരോഹിതന്മാർ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ട രീതിയിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ രാജ്യത്തിനകത്തും പുറത്തും സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്കാണ് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇസ്രായേലിന്റെ അകത്തും തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം.